ഹലോ, ഓസ്ട്രേലിയയിലെ one of the best ice cream കാണിച്ചു തരട്ടെ. എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ. വെയ്സ് വെയ്സിൻ്റെ മാംഗോ ഐസ്ക്രീം ബാർ ഭയങ്കര നല്ലതാട്ടോ. വെയ്സിൻ്റെ എല്ലാ ഐസ്ക്രീമുകളും ഭയങ്കര നല്ലതാണ്. ഇത് മാംഗോ ബാറാട്ടോ. മാംഗോ ബാറ് ഭയങ്കര നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ കയ്യിൽ മാംഗോ ബാറും ഉണ്ട്. അതുപോലെ ഇത് മാംഗോ പ്ലസ് മെക്കഡാമിയ ഈ ഫ്ലേവർ ഇത് കണ്ടോ. ഇത് ബാറെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ബിസ്ക്കറ്റ് പോലെ കണ്ടോ. ഇത് മാംഗോ ബാറാണേ, വെയ്സിൻ്റെ മാംഗോ ബാർ. നിങ്ങൾ ഓസ്ട്രേലിയയിൽ ഉള്ളവരാണെങ്കിൽ വെയ്സിൻ്റെ മാംഗോ ബാർ മേടിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. ഇതിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാവോ? വെയ്സിൻ്റെ മാംഗോ ബാറ് ഇതിപ്പോൾ ചൂടാണ് പുറത്താവുകൊണ്ട് പെട്ടെന്ന് ഉരുകി പോകും കണ്ടോ. ഇങ്ങനെ ഇരിക്കുവേ, ഇതിങ്ങനെ കടിച്ചു തിന്നാം. മെക്കഡാമിയ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് മെക്കഡാമിയയുടെ പീസസും കാണും കേട്ടോ. ഇത് കണ്ടോ, പീസസൊക്കെ ഇരിക്കുന്ന കണ്ടോ. ഇതൊക്കെ പീസസാണ് മെക്കഡാമിയയുടെ. മെക്കഡാമിയയും നല്ലതാണ്. പക്ഷേ വെയ്സിൻ്റെ മാംഗോ ഐസ്ക്രീം ബാർ നിങ്ങൾ മേടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു തവണ ട്രൈ ചെയ്യണം. കാരണം നിങ്ങൾ പിന്നെ ഇതിൻ്റെ ഫാനാകും. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയാമോ? ഇതിൻ്റെ മധുരമാണ്. ഓവർ മധുരവും ഇല്ല. ഒരു നമ്മളൊരു നോർമൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറിക്കുന്നൊരു മാംഗോ ഉണ്ടാവത്തില്ലേ, മാങ്ങാപ്പഴം, അത് കഴിക്കുമ്പോൾ അതിനെന്താ മധുരം ഉണ്ടാവും, അത്രേ ഉള്ളൂ ഇതിനും. ഒരു നോർമൽ മാങ്ങാപ്പഴം കഴിക്കുന്നൊരു ഫീലാട്ടോ. അങ്ങനെ ഓവർ മധുരം ഇല്ലാത്തതുകൊണ്ട് ആ മാംഗോയുടെ ആ ടേസ്റ്റ് അങ്ങനെ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഓവർ മധുരമൊക്കെ കഴിക്കുമ്പം പലതിൻ്റെ ടേസ്റ്റ് നമ്മളറിയത്തില്ല, മധുരത്തിൽ അങ്ങ് മുങ്ങിപ്പോവും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഭയങ്കരമായിട്ട് എന്നാ നമുക്കിത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ, എനിക്ക് എക്സ്പീരിയൻസ് ആയ കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണേ. കാരണം പിള്ളേർക്കൊക്കെ കൊടുക്കാൻ ഭയങ്കര ബെസ്റ്റാണ് കേട്ടോ. ഒത്തിരി മധുരവും ഇല്ല, ഭയങ്കര ടേസ്റ്റുമാണ്. നിങ്ങൾ ഒരു തവണ കഴിച്ചിട്ടുണ്ടോ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഷുഗർ കട്ടൊക്കെ ഉള്ളവർ ഒരു മാങ്ങ കഴിക്കുന്ന ഫീലേ ഉള്ളൂ, വലിയ മധുരമൊക്കെ കഴിച്ചതായിട്ടൊരു ഫീലേ ഇല്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയയിലുണ്ടല്ലോ, ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയും നിങ്ങൾ മധുരത്തിൻ്റെ ആരാധകരാണെങ്കിൽ, അതുപോലെ ചോക്ലേറ്റ് ആരാധകരാണെങ്കിൽ ഞാൻ വേറൊരു ഐസ്ക്രീം പറഞ്ഞുതരാം കേട്ടോ. കൊണീസറിൻ്റെ ബെൽജിയം ചോക്ലേറ്റ് ഐസ്ക്രീം ഭയങ്കര മധുരമാണ്, പിന്നെ ചോക്ലേറ്റാണ്.
ദേ ഐസ് പിടിച്ചിരിക്കുന്ന ഇത് കണ്ടോ, ചോക്ലേറ്റ്, ബെൽജിയം ചോക്ലേറ്റ്. ഭയങ്കര മധുരപ്രിയരാണെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. പക്ഷേ നോർമൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐസ്ക്രീം, പിള്ളേർക്കും ആണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐസ്ക്രീമാണ്. നിങ്ങൾ ഐസ്ക്രീം ലവർ അല്ലേ പോലും ഒരു മാങ്ങ കഴിക്കുന്ന ഫീലിൽ ഇത് നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയയിലാണോ ഉള്ളവരാണെങ്കിൽ ട്രൈ ചെയ്യണം. വേറെ എവിടെയെങ്കിലും ഇതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നിട്ട് കണ്ട ഐസ്ക്രീമാണ്. ഇത്രയേ ഉള്ളൂ. അപ്പം ടാറ്റാ.